നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ ശൈലിയിൽ തരിച്ചിരിക്കുകയാണ് സീറോ മലബാർ സഭ. ആദ്യം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ, പിന്നാലെ പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് സ്കൂളിലും നിസ്കാര സ്ഥലം വേണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ രംഗത്തെത്തുന്നു. ഇക്കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്നാണ് സീറോ മലബാർ സഭ അൽമായ ഫോറം പറയുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇക്കാര്യങ്ങൾ വ്യക്തമായി അന്വേഷിക്കണം. സംസ്ഥാനത്തെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കാൻ ഒരു കൂട്ടർ ശ്രമിക്കുന്നുവെന്നാണ് അവരുടെ ആരോപണം. ഇതിനു പിന്നിലെ ഗൂഢാലോചനകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ അന്വേഷിക്കണമെന്നാണ് ഫോറം പറയുന്നത്. വ്യക്തമായ അജണ്ടയോടുകൂടി പ്രവർത്തിക്കുന്ന അധാർമിക ശക്തികളുടെ ഗൂഢാലോചന തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ നിതാന്ത ജാഗ്രത കേരളത്തിൽ വേണമെന്നാണ് അൽമായ ഫോറം പറയുന്നത്. മതമൗലികവാദം ഭീകരവാദത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ഇഴഞ്ഞു കയറുന്നു. ഇത് ചെറുക്കപ്പെടേണ്ടതുണ്ട്. ഭരണഘടനയുടെയും മതസ്വാതന്ത്ര്യത്തിൻ്റെയും മറപിടിച്ച് നിസ്സാര കാര്യങ്ങൾ കുത്തിപ്പൊക്കുന്നത് ഇതിൻ്റെയൊക്കെ സൂചനകളാണ്. ഒരേ പ്രദേശത്ത് നിന്ന് തന്നെ തുടർച്ചയായി വരുന്ന മതപരമായ ഇത്തരം ആവശ്യങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിരീക്ഷണവും മേൽനടപടികളും അടിയന്തരമായി അൽമായ ഫോറം അഭ്യർത്ഥിക്കുന്നു. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ നിസ്കാര സ്ഥലം ഒരിക്കലും അനുവദിക്കാനാകില്ല. ക്രൈസ്തവ സ്ഥാപനങ്ങളിലെ നിലപാട് നിയമാനുസൃതവും വ്യക്തവുമാണ്. ക്യാമ്പസുകൾ പഠിക്കാനുള്ളതാണ്, അതല്ലാതെ അവകാശങ്ങൾ നിഷേധിക്കാനോ സമാധാന അന്തരീക്ഷം തകർക്കാനോ ഉള്ള സ്ഥലമല്ല. ക്രൈസ്തവ സ്ഥാപനങ്ങളിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ എന്നതും അത്യന്തം ആശങ്കാജനകമാണ്. ആസൂത്രിതമായ മത അധിനിവേശത്തിന്റെ ഉദാഹരണങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം വേണമെന്നാണ് അൽമായ ഫോറം പറയുന്നത്. കേരളത്തിൽ വിദ്യാഭ്യാസം മതമൗലികവാദത്തിലേക്കും പിന്നീട് ഭീകരതയിലേക്കും വഴിമാറുന്നതിൻ്റെ സാധ്യതകളേറെയാണ്. കേരളത്തിൽ ഇന്ന് സ്ഥിതിഗതികൾ ഒട്ടും ഭദ്രമല്ല. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേദിയാകുന്നതിൽ കേന്ദ്ര സർക്കാർ ജാഗ്രത പുലർത്തണമെന്ന് അൽമായ ഫോറം. സീറോ മലബാർ സഭ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളിയാണ് ഇത്തരമൊരു നിവേദനം കേന്ദ്ര സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നത്. ഇത് സംബന്ധിച്ച നിരവധി പരാതികൾ നൽകുമെന്നാണ് അൽമായ ഫോറം പറയുന്നത്. നേരത്തെ മൂവാറ്റുപുഴ നിർമ്മല കോളേജുമായി ബന്ധപ്പെട്ട ഒരു വിവാദം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പ്രാർത്ഥനയ്ക്കായി ഇടമനുവദിക്കുന്നതിനെ തുടർന്നുണ്ടായ തർക്കത്തെ അപലപിച്ച് അന്നും സീറോ മലബാർ സഭ അൽമായ ഫോറം രംഗത്തെത്തിയിരുന്നു. നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം വേണം എന്നാവശ്യപ്പെട്ട് മൂവാറ്റുപുഴ നിർമ്മല കോളേജ് പ്രിൻസിപ്പലിനെ മണിക്കൂറുകളോളം ഓഫീസിൽ തടഞ്ഞുവെച്ച വിദ്യാർത്ഥികളുടെ നടപടിക്കെതിരായിരുന്നു അന്ന് അൽമായ ഫോറത്തിന്റെ ശബ്ദം. കോളേജിന് സമീപത്തുള്ള മസ്ജിദിൽ വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോകുന്നതിന് തടസ്സമില്ല എന്നിരിക്കെ ക്രൈസ്തവ കോളേജിൽ തന്നെ നിസ്കരിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നതിനെ ഒരു കാരണവശാലും നീതീകരിക്കാനാവില്ല എന്നതായിരുന്നു അന്ന് അൽമായ ഫോറത്തിന്റെ നിലപാട്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം പ്രവർത്തിക്കുന്ന സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കാനുള്ള സൗകര്യം ഒരിക്കലും അനുവദിക്കാനാകില്ല. ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സുഗമമായ നടത്തിപ്പിനെയും സുരക്ഷയെയും ഇത്തരം വേറിട്ട സംഭവങ്ങൾ ബാധിക്കുന്നുവെന്നാണ് അന്നവർ പരാതി ഉയർത്തിയത്.
ചില മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനകൾ കേരളത്തിൽ വളർന്നു വരുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കേരളത്തിൽ ശക്തമായ ചേരിതിരിവും ധ്രുവീകരണവും സൃഷ്ടിക്കും. കേരളത്തിൽ കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതസാഹോദര്യവും സമത്വവും ദുർബലപ്പെടുത്തുന്ന വികലമായ മൂവാറ്റുപുഴ ശൈലികളെ അപലപിക്കേണ്ടതുണ്ട് എന്നായിരുന്നു അന്ന് അൽമായ ഫോറം പറഞ്ഞത്. ബന്ധപ്പെട്ട സംഘടനകളുടെ അധികാരികൾ വിദ്യാർത്ഥികളെ തിരുത്തണം. വിദ്യാർത്ഥികളെ ഉദാരതയിലേക്കും മൂല്യങ്ങളുടെയും മനുഷ്യത്വത്തിൻ്റെയും നന്മകളുടെയും വ്യാപനത്തിലേക്കും ബഹുസ്വരതയുടെയും സഹിഷ്ണുതയുടെയും ഉയരങ്ങളിലേക്കും നയിക്കുന്ന ശൈലികളാണ് വിദ്യാർത്ഥി സംഘടനകൾ അവലംബിക്കേണ്ടത് എന്നവർ പറഞ്ഞിരുന്നു. പൈങ്കാട്ടൂർ സെന്റ് ജോസഫ് സ്കൂൾ മാനേജ്മെന്റിന്റെ നിലപാടുകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിനിടയിൽ കാസ രംഗത്തെത്തി. കാസ ഇടുക്കി ജില്ലാ നേതൃത്വം കോതമംഗലം പൈങ്കാട്ടൂർ saint Joseph higher secondary school സന്ദർശിക്കുകയും ഹെഡ്മിസ്ട്രസുമായി സംസാരിച്ച് സ്കൂൾ മാനേജ്മെന്റിന്റെ നിലപാടുകൾക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തു. നിസ്കാര സൗകര്യം എന്ന ആവശ്യം ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് കാസ സ്വീകരിച്ചത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉറക്കം അവസാനിപ്പിച്ച് വായ തുറന്ന് പ്രതികരിക്കണമെന്നാണ് കാസയുടെ ആവശ്യം. മതമില്ലാത്ത ജീവൻ വരെ പാഠപുസ്തകങ്ങളിൽ ഉൾക്കൊള്ളിച്ച് വിദ്യാലയങ്ങളിൽ വിപ്ലവം നടപ്പിലാക്കാൻ ശ്രമിച്ച CPM എന്തുകൊണ്ടാണ് വിദ്യാലയങ്ങളിലെ സമാധാന അന്തരീക്ഷങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന തരത്തിൽ മതമൗലികവാദികൾ നിസ്കാരാവശ്യമായി വിദ്യാലയങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുന്നത്? കാസയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. മതമൗലികവാദികൾക്ക് മുന്നിൽ മുട്ടിലിഴയാതെ വിദ്യാലയങ്ങൾ പഠിക്കാനുള്ളതാണ്, അല്ലാതെ മതപരമായ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ളതല്ല എന്ന് തുറന്നു പറയാനുള്ള നട്ടെല്ല് ഭരണകൂടവും വിദ്യാഭ്യാസ മന്ത്രിയും കാണിക്കണം. ശക്തമായ ആവശ്യമാണ് കാസ ഉന്നയിക്കുന്നത്. മൂവാറ്റുപുഴ ശൈലി അപലപിക്കേണ്ടതുണ്ട്. നിസ്കാര സ്ഥലത്തിന് വേണ്ടി ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ സമരം നടത്തുന്ന ശൈലി ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. ഇതിനെതിരെ ഭരണകൂടം ശക്തമായ നിലപാടുയർത്തണം. കേരളത്തിലെ നിഷ്പക്ഷ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ ശക്തമായ പ്രതികരണം നടത്തുന്നില്ല? ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.